സ്ലാമലക്കും വാഹ്മത്തല്ല വേദിയിലുള്ള ഈ പരിപാടിയുടെ ഔപചാരികോദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ദേശീയ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ മജീദ് ഫൈസി സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ പി അബ്ദുൽ ഹമീദ് തുളസീധരൻ പള്ളിക്കൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ഷിറോയി ഇറക്കൽ അജ്മൽ ഇസ്മായിൽ പി റഫീഖ് സംസ്ഥാന സെക്രട്ടറിമാരായ ജോൺസൺ കണ്ടച്ചിറ കെ കെ അബ്ദുൽ ജബ്ബാർ പി ആർ സിയാദ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വി ടി കറമുൽ ഹക്ക് അഷറഫ് പ്രാവച്ചമ്പലം അൻസാരി ഏനാത്ത് സംസ്ഥാന സമിതി അംഗങ്ങളായ ജോർജ് മുണ്ടക്കയം മറ്റ് വേദിയിലുള്ള എം ഫാറൂഖ് എസ് ടി ടിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഖാജ ഹുസൈൻ വിമന്റെ സംസ്ഥാന സെക്രട്ടറി റഹിയാനത്ത് സുധീർ കോട്ടയം ജില്ലാ പ്രസിഡന്റ് സിയാദ് വാഴൂർ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അനീഷ് ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി സാലിം മറ്റ് പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ ജനാധിപത്യ വിശ്വാസികളെ ഡിസംബർ പതിനെട്ട് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് പാർട്ടിയുടെ കർമ്മോത്സുകനായ ഭാരവാഹി നിർഭയനായ പൊതുപ്രവർത്തകൻ ഒരു നാടിൻ്റെ പൊതുസമൂഹം സ്നേഹത്തോടെയും ആദരവോടെയും കണ്ടിരുന്ന ഒരു വലിയ വ്യക്തിത്വം സഹോദരൻ കെ എസ് ചാൻ തൻ്റെ ജീവിതത്തിൽ സ്വീകരിച്ച കറകളഞ്ഞ നിലപാടിൻ്റെ പേരിൽ സംഘുപരിവാർ ഫാഷിസ്റ്റുകളാൽ ധീരമായി രക്തസാക്ഷിത്വം ഭരിച്ച ദിനമാണ് ഇന്ന് ആരായിരുന്നു ഷാൻ എന്നതിനെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിതം എത്രത്തോളം മാതൃകാപരമായിരുന്നു എന്നതിനെ സംബന്ധിച്ചും അറിയുന്നവരെ എല്ലാം എന്തുകൊണ്ട് സ്വാധീനിച്ചു എന്നതിനെ സംബന്ധിച്ചെല്ലാം അനുഭവസ്ഥരാണ് നാം ഓരോരുത്തരും ഞാൻ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല എന്നെ കേൾക്കുന്ന കേശാന്റെ വിടവാങ്ങൽ ഇന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത മനസ്സുമായി തടിച്ചുകൂടിയിട്ടുള്ള അദ്ദേഹം സ്വർഗസ്ഥനായി എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന അദ്ദേഹം തെളിച്ച മാർഗം ഇന്ത്യയുടെ മർദ്ദിത ഭൂരിപക്ഷത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന്റെ മാർഗമാണ് എന്ന് തിരിച്ചറിയുന്ന നമ്മുടെ സ്മരണയിൽ നിത്യമായി നിലകൊള്ളുന്നുവെന്ന് മാത്രമല്ല നമ്മുടെ നിലപാടുകൾക്ക് വൈകാരിക ബോധം കൂടി നൽകുന്ന സഹോദരനായ കെ ശാൻ അദ്ദേഹത്തെ കൂടുതൽ ഇനി പറയുന്നതിനേക്കാൾ അദ്ദേഹം എന്തുകൊണ്ട് രക്തസാക്ഷിയാകേണ്ടി വന്നു എന്നതിനെ സംബന്ധിച്ച് ഒന്നര കണ്ട് കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് അത്തരമൊരു രക്തസാക്ഷിത്വം കെ ശാനെ പോലെ ചെൽ പരിമിതപ്പെട്ടതാണ് എന്ന ധാരണയൊന്നും പൊതുപ്രവർത്തകരംഗത്ത് ഫാഷനിസ്റ്റ് തീർവാക്ഷിയുടെ കാലഘട്ടത്തിൽ രാഷ്ട്രീയ രംഗത്ത് പൊതുരംഗത്ത് ഇടപെടുന്ന ഇല്ല എന്ന് സാന്നദികമായി എതിരാളികളെ ശ്രദ്ധയിൽപ്പെടുത്താനും ഈ സന്ദർഭം തന്നെ ഉപയോഗപ്പെടുത്തുകയാണ് കാരണം പലരും ചോദിക്കാറുണ്ട് നിങ്ങൾ വകതിരിവില്ലാത്തവരാണോ ഏത് ഇന്ത്യയിലാണ് ജീവിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യമില്ലേ വലിയ വിപ്ലവം പറഞ്ഞു വന്ന പലരും ബ്രാഹ്മണിക്കൽ ഫാഷത്തോട് സമരസപ്പെട്ട അജണ്ടകൾ മാറ്റിവെക്കുമ്പോൾ തിരിച്ചറിവില്ലാത്തതിൻ്റെ പേരിലാണോ രാജ്യത്തെ തകർത്തു കൊണ്ടിരിക്കുന്ന ഹിംസാത്മക ഭീകരതക്കെതിരെ നിങ്ങൾ പരസ്യമായി നിലപാട് സ്വീകരിക്കുന്നത് എന്ന് ഒരുപക്ഷെ വേദിയിലിരിക്കുന്ന നേതാക്കന്മാരും സദസ്സിലിരിക്കുന്ന നിങ്ങളും ഉൾപ്പെടെയുള്ളവർ പാർട്ടിയുടെ പ്രവർത്തകർ എന്ന നിലയിൽ മാത്രമല്ല ഇവിടെ തടിച്ചുകൂടിയ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ പലപ്പോഴും എസ് ഡി പിയുടെ പ്രവർത്തനത്തെ കുറിച്ചും പ്രവർത്തകരെ കുറിച്ചും ഇങ്ങനെ കേൾക്കുന്നുണ്ടാകും ഇവർക്ക് നേരം വെളുത്തിട്ടില്ലേ ആർ എസ് എസ് ആണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന് മറുഭാഗത്ത് സംഘുപരിവാർ അഥവാ ഭാരതീയ ജനതാ പാർട്ടിയും ആർ എസ് എസിന് അനുബന്ധ ഘടകങ്ങളും അവരുടെ നേതാക്കന്മാരും പ്രവർത്തകരും ഒരുപോലെ അവരുടെ മീഡിയകളിൽ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിൽ ഓർമ്മപ്പെടുത്തുന്ന കാര്യമുണ്ട് ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ് എന്ന് അവിടെ നിന്നുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ നിലപാടിന്റെ പ്രകാശവും അതിലൂടെ ഒരു പക്ഷേ ജനാധിപത്യ മാർഗത്തിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ നമുക്കെല്ലാം വന്നു ചേരാൻ പോകുന്ന രക്തസാക്ഷിത്വത്തിൻ്റെ പ്രാധാന്യവും നാം ചേർത്ത് വായിക്കേണ്ടത് ഇത് ഷാനു മാത്രം പരിമിതപ്പെട്ടതല്ല കാരണം നാം ഇവിടെ മനുഷ്യത്വത്തിന് വേണ്ടിയാണ് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം ഫാഷിസം മാനവികമല്ല നാം ഈ രാജ്യത്തെ പൗരസമൂഹത്തിൻ്റെ നീതിക്ക് വേണ്ടിയാണ് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ നീതി ആരുടെയും ഔദാര്യമല്ല പൗരന്മാരെന്ന നിലയിൽ രാജ്യത്തിന്റെ ഭരണഘടന വകവച്ച് നൽകുന്ന ഉദാത്തമായ ഒന്നാണ് ആ നീതിയെങ്കിൽ ആ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന പൗര സ്വാതന്ത്ര്യത്തെ കുറിച്ചാണ് നാം ഇവിടെ സംവദിച്ചുകൊണ്ടിരിക്കുന്നത് അത് കവർച്ച ചെയ്യുന്ന ബ്രാഹ്മണിക്കൽ ഫാഷിസം രാജ്യത്തിൻ്റെ പാർലമെന്റൽ ഭൂരിപക്ഷം നേടി രാഷ്ട്ര സംവിധാനങ്ങളെ കൈവെള്ളയിലെ തമ്മാനമാകൊണ്ടിരിക്കുന്നുവെന്ന് ബോധ്യമുള്ളപ്പോഴാണ് നാം അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ പറയുന്നത് ഫാഷിസമാണ് ഇന്ത്യയുടെ സാമൂഹ്യ വ്യവസ്ഥതയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ധാരണയുണ്ട് അവർ സൃഷ്ടിച്ച ആയുധ പ്രതിജകളെ കുറിച്ച് ധാരണയുണ്ട് അവർ ഒരുക്കുന്ന പുതിയ പരിശീലനങ്ങളെ കുറിച്ചും നമുക്ക് ധാരണയുണ്ട് പാർലമെന്റിനെ ഉപയോഗപ്പെടുത്തി നിയമപരമായിട്ട് രാഷ്ട്രസംവിധാനത്തെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന നീക്കങ്ങളെ കുറിച്ചും നമുക്ക് ധാരണയുണ്ട് ഞാൻ പറയുന്നത് അബദ്ധത്തിലല്ല ഈ രാഷ്ട്രീയ പ്രവർത്തനത്തെ നാം തെരഞ്ഞെടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ യാദൃച്ഛികമായി വന്നുപെട്ടതല്ല ഇത്തരമൊരു മാർഗം ഇത് ഞങ്ങളുടെ പ്രഥമ പ്രസിഡന്റിന്റെ ഭാഷയിൽ ഞാൻ പറയുന്നു ഇതൊരു തെരഞ്ഞെടുക്കലാണ് ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി ഞാൻ ആവർത്തിച്ച് പറയുന്നു കയ്യാമക്കെട്ട് തടവറ വിധിക്കപ്പെട്ട ഈ അബുബക്കർ എന്ന അബു സാഹിബിന്റെ ഭാഷയിൽ പറയുന്നു ഇതൊരു തെരഞ്ഞെടുക്കലാണ് എന്റിന് വേണ്ടിയാണ് ഇത് ജനാധിപത്യത്തിന് വേണ്ടിയാണ് മറുഭാഗത്ത് ഫാഷിസ്റ്റ് ഗവൺമെന്റ് ആണ് ഫാഷിസ്റ്റ് സംവിധാനമാണ് ഇതൊരു തെരഞ്ഞെടുക്കലാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനം അത് നീതിക്ക് ാണ് ഇത് ഭയപ്പാടിനെതിരെയാണ് നാം ഒന്ന് ആലോചിക്കേണ്ടത് ഈ രാജ്യത്തിന്റെ തൊണ്ണൂറ്റി ശതമാനം കഴിയുകയാണ് ആരെയാണ് ഭയപ്പെടുന്നത് സംവിധാനങ്ങളെ ഭയപ്പെടുന്നു അതോടൊപ്പം ഭരണത്തിൽ ചുക്കാൻ പിടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ അനുബന്ധ ഘടകങ്ങളുടെ കടമാക്രമണത്തെ ഭയപ്പെടുന്നു തെരുവിൽ ആക്രമിക്കപ്പെടുന്നതിന് ഭയപ്പെടുന്നു അത് മാത്രമല്ല ഒരു പഴിഞ്ഞുവരെ ജുഡീഷ്യൽ സംവിധാനത്തെപ്പോഴും ഈ ഭീകരത ദുസ്വാധീനപ്പെടുത്തിയിട്ടുണ്ടോയെന്ന് ആശങ്കയുടെ ഭയപ്പാട് പറയുന്ന അങ്ങനെ പല വിധത്തിലും തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വരുന്ന ഇന്ത്യയുടെ പൗരസമൂഹം ജനാധിപത്യത്താൽ സ്വാതന്ത്ര്യം ലഭ്യമാകേണ്ട സമൂഹം യമുക്തനാകേണ്ട സമൂഹം ഭയപ്പാടിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ ഭയപ്പാട് സൃഷ്ടിക്കുന്ന ഭീകര പ്രത്യായ ശാസ്ത്രത്തിനെതിരെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന്റെ മൂല്യങ്ങളുടെ ഗുണഭോക്താക്കളാകാൻ ഈ രാജ്യനിവാസികൾക്ക് അവകാശമുണ്ട് കാരണം നിരന്തരമായ പോരാട്ടത്തിലൂടെ വീണ്ടെടുത്ത ഒരു രാഷ്ട്രമാണ് ഇന്ത്യ രാജ്യം ആരും അവിടെ വെച്ചുനീട്ടിയതല്ല ഈ രാജ്യത്തിന്റെ സംഘപരിവാർ നേതൃത്വം സുഖമേലിപരായി കഴിയുമ്പോൾ വൈദേശികർക്ക് പിടിപണി ചെയ്തു കൊടുത്ത രുത്തുമ്പോ ജീവാർപ്പണത്തിന്റെ മാർഗത്തെ തെരഞ്ഞെടുത്തുകൊണ്ട് അത് പിറന്നു വീണ നാടിനു വേണ്ടി മാത്രമല്ല അഭിമാനിക്കുന്ന അഭിമാനിക്കുന്ന സംസ്കാരത്തിന്റെ പരിരക്ഷയ്ക്ക് വേണ്ടി കൂടിയാണ് എന്നാൽ സ്വാതന്ത്ര്യ സമരഗോപിയിൽ സമർപ്പിച്ച വ്യാഗോജലമായി സമർപ്പണത്തിന്റെ അത്ഭുതം എഴുതിയ പൂർവികരണം സൃഷ്ടിച്ചു തന്ന ഒരു രാജ്യമാണ് ഇന്ത്യ ഈ രാജ്യത്തിന്റെ മുഴുവൻ ജനതയ്ക്കും ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽ നിന്ന് முஸ்லிம் சமுதாயத்தின் நியூனபட்சம் மணிப்பூரிமையுமோ முழுவதும் இரகளாக்கப்படும் பிரசகர் பிரஷ்னமுறை தொழிலாளிகள் வேதனை கொடுக்கமில்லாத்த அவர் அவகாசங்கள் கவர்ச்செய்யுத்த തൊഴിലാളി വിരുദ്ധ ഫാക്ഷിപ്റ്റ് ഗവൺമെന്റ് ഉണ്ട് ആ ഗവൺമെന്റ് തൊഴിലാളികൾക്ക് പ്രശ്നമാണ് ഓരോ മതവിഭാഗങ്ങൾക്ക് പ്രശ്നമാണ് ഓരോ സാമൂഹ്യ വിഭാഗങ്ങൾക്ക് പ്രശ്നമാണ് മതമില്ലാത്തവർക്കും പ്രശ്നമാണ് ഭരണഘടനയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജനാധിപത്യ രാജ്യത്ത് തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വരുന്ന ഭൂരിപക്ഷം വരുന്ന ജനത ഭരണകൂടത്താൽ അതിനെ നിയന്ത്രിക്കുന്ന പ്രത്യായ ശാസ്ത്രത്താൽ ഇരകളാക്കപ്പെടുന്ന ഒരു ജനാധിപത്യ വിരുദ്ധതയിൽ ഒരു പ്രകാശം ചെറിയാൻ സാധ്യമായ ഞാൻ പറയുന്നു ഒരു വെളിച്ചമായി മാത്ര കേന്ദ്രമെന്ന് സോഷ്യൽ ഡെമോക്രാറ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അജണ്ടയാണ് സാമൂഹ്യ അജണ്ടയാണ് അതുമായി നാം മുന്നോട്ട് പോവുകയാണ് നിങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രതിസന്ധികൾക്കും സാധ്യമാകില്ല നിങ്ങൾ ഒരുക്കുന്ന ഒരു ഗുന്താ സംഘത്തിനും ഇതിന്റെ പ്രവർത്തകരെ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധ്യമല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത് രാജ്യത്തിന്റെ ഭരണഘടനയിലാണ് ആ ഭരണഘടനയാണ് രാജ്യത്തിന്റെ മതഗ്രന്ഥം എന്ന് വിശ്വസിക്കുന്നവരാണ് ആ ഭരണഘടന മാറ്റിവെച്ചിട്ട് മനുഷ്യരായി കാണാത്ത ഒരു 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 എന്ന നിലയിലാണ് അതിന് വിധേയമായി ഞാൻ ചേർത്ത് പറയുകയാണ് അതുകൊണ്ടാണ് ഈ രാജ്യത്തിന്റെ ആളുകളുടെ പ്രശ്നത്തെ ഇന്ന് ഭരിക്കുന്നവർ പ്രശ്നമായി കാണാത്തത് തൊണ്ണൂറ്റിയൊന്ന് ശതമാനത്തെയും അവർ മനുഷ്യരായി കാണില്ല കാണുന്നില്ല ചാതുർവർണ്ണ വ്യവസ്ഥ ക്കപ്പെടുന്ന ജനാധിപത്യ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ സർവ പറയുന്നു ഭരണഘടന വിഭാവന ചെയ്യുന്ന വിവിധ മൂല്യങ്ങൾക്കും അവകാശമുണ്ട് അർഹതയുണ്ട് ഇന്ത്യ ആ രാജ്യം നിലനിൽക്കേണ്ടതുണ്ട് അടുത്ത തലമുറയ്ക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പാകപ്പെട്ട ഒരു സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടതുണ്ട് അത് രാജ്യത്തെ സംരക്ഷിച്ചുകൊണ്ടാണ് രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിച്ചുകൊണ്ടാണ് എന്ന തിരിച്ചറിവിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തി നമ്മുടെ മുന്നിൽ വരാൻ ഒരു പക്ഷേ നിന്നും തട്ടി ഉണർത്തുന്നത് സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടി പണിയെടുക്കുന്ന ഉപകരണങ്ങളായ ഏജൻസികളാകാം തെരുവിൽ നമ്മെ അഭിമുഖീകരിക്കുന്നത് സർവായുധ സംവിധാനത്തോട് കലാപത്തിന് കോപ്പു കൂട്ടുന്ന സംഘപരിവാറാകാം ഏത് സാഹചര്യം വന്നാലും പിന്നിൽ നിന്നും പരിക്കേറ്റിന്ന ഗേഡ് രാജ്യത്തിന് ജനാധിപത്യം ജയിക്കണം മാനവികത നിലനിൽക്കണം ആരുടെങ്കിലും അത്തരമത്തിന്റെ മുന്നിൽ തവറി പോകേണ്ടതെന്ന ഒരു രാഷ്ട്രസംവിധാനം എന്ന അടിയുറച്ച നിലപാടിലൂടെ മുന്നോട്ട് പോകാൻ സ്വയം ഒരു രാഷ്ട്രീയ മാർഗം തെരഞ്ഞെടുത്ത ആ പ്രവർത്തന ബീടിയുടെ പേരാണ് സോഷ്യൽ ഡെമോക്രസി ഡെമോക്രസിയെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് സോഷ്യൽ ഡെമോക്രാറ്റ് പാർട്ടി ഓഫ് ഇന്ത്യയെങ്കിൽ ആ അതിന്റെ ഓരോ പ്രവർത്തകരുടെ പേരാണ് ഇന്ത്യയുടെ സോഷ്യൽ ഡെമോക്രാറ്റുകളെങ്കിൽ ഞങ്ങൾ ഈ ജനാധിപത്യ ബാബവുമായി ഈ മാനുഷികതയുടെ നട്ടിയുമായി ഈ മാനവികതയുടെ മൂല്യങ്ങളുമായി അതേ രാജ്യം മുന്നോട്ട് വെക്കുന്ന സർവ്വ നല്ലവണ്ണം ജനമധ്യത്തിൽ അവതരിപ്പിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു നിങ്ങളുടെ ശക്തിയല്ല നിങ്ങൾ നോക്കുന്നത് രാജ്യത്തിന്റെ ഭരണഘടനയുടെ മഹത്വമാണ് നിങ്ങൾ പരിഗണിക്കുന്നത് അതുകൊണ്ട് ആ ഭരണഘടനയുമായി മുന്നോട്ട് പോകാൻ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുകയാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യം പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിലും മാറി നിൽക്കുന്നതിന്റെ പകരം സജീവമായി നേരിന്റെ വാട്ടികെട്ടത്തോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകാം നേരിന്റെ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി മാറാം ഞാൻ ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു തലമുറയ്ക്ക് വേണ്ടി മറ്റൊന്ന് നമുക്ക് ഒരുക്കി വെക്കാനില്ല നാം ഒരുക്കി വെക്കുന്ന സൗകര്യങ്ങൾ ആസ്വദിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ നമ്മുടെ തലമുറക്കാകണമെന്നില്ല സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അവർക്ക് സൗകര്യം ഉണ്ടാകണമെന്നില്ല നമുക്ക് അവർക്ക് വേണ്ടി കരുതി വെക്കാനുള്ളത് സ്നേഹത്തോടെ കരുതി വെക്കാനുള്ളത് ഉത്തരവാദിത്വ ബോധത്തോടെ കരുതി വെക്കാനുള്ളത് നമ്മുടെ ധാർമ്മിക ബോധത്തോടെ അവർക്ക് വേണ്ടി ഒരുക്കി വെക്കാനുള്ളത് ധാർമിക ഉത്തരവാദിത്വത്തിന്റെ പേരിൽ ആ തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത് രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സംവിധാനത്തെ ഇന്ത്യ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരുന്നതാണെങ്കിൽ അതേ ആ പ്രയാണമാണ് ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിന്റെ മുന്നിൽ നിലപാട് ഉറച്ചു നിന്നുകൊണ്ട് ഷാൻ ഒരു കലാ പോയിട്ടില്ല അവരെ ചോദ്യം ചെയ്യുന്നതാണ് അരിതായ്മയാണ് അതവർക്ക് പ്രശ്നമാണ് മതേതരത്വത്തെ കുറിച്ച് പറഞ്ഞാൽ അതവർക്ക് പ്രശ്നമാണ് അവർ രാഷ്ട്രീയം പറഞ്ഞാൽ സംഘപരിവാറിന് പ്രശ്നമാണ് മനുഷ്യാവകാശത്തെ കുറിച്ച് പറഞ്ഞാൽ അതിലും അവർക്ക് പ്രശ്നമാണ് രാജ്യത്തിന്റെ പ്രശ്നം പറഞ്ഞാൽ അതിലും അവർക്ക് പ്രശ്നമാണ് അങ്ങനെ തികഞ്ഞ ജനാധിപത്യ ബാധിക്കോ പ്രശ്നകാരിയാണെന്ന് മുദ്രകുത്തപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഫ്രാൻസിടെ സത്യക്ക െ രാഷ്ട്രീയ ഉത്തരവാദിത്വത്തോടെ ഒരുമയോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകണം ഒരാളുടെ ഒരു സംവിധാനത്തിനും കണർത്താൻ കഴിയില്ല എന്ന ഉറച്ച നിലപാടോടെ നാം സായുധകലാപത്തിൽ വിശ്വസിക്കുന്നവരല്ല ജനാധിപത്യ വിപ്ലവത്തിൽ വിശ്വസിക്കുന്നവരാണ് ഫാൻസിസ്റ്റുകൾ നാട് മുഴുവനും ആയുധത്തിലാക്കി മാറ്റുമ്പോൾ അതുകൊണ്ട് ഭയപ്പെടുന്നവരുമല്ല കാരണം നാം ഉയർത്തിപ്പിടിക്കുന്ന ഉദാത്തമായ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളാണ് അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭയപ്പാടില്ലാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകും കൂടുതൽ സാധ്യമാകണമെന്ന് ഇതിനെ കേൾക്കുന്ന അനുഭാവികളോടു ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കൊലക്കത്തിയുമായി പടിയിരുന്നുണ്ട് ഗുണ്ടാസംഘത്തിന് ആയിരം കൊടുത്തുകൊണ്ട് ഈ സംവിധാനത്തിന്റെ നേതൃത്വത്തെ പ്രവർത്തകരെയോ വകപ്പെരുത്തിക്കൊണ്ട് ഈ പ്രയാണത്തെ തടഞ്ഞു നിർത്താമെന്ന് വ്യാമോഹിക്കുന്നുവെങ്കിൽ അങ്ങനെ അക്രമത്തിന് അരിതായ്മയ്ക്ക് കൂട്ടുനിൽക്കുന്ന മൗനാനുവാദം കൊടുക്കുന്ന ഒരു ആഭ്യന്തര സംവിധാനം ഇവിടെയെല്ലാം പ്രവർത്തിക്കുന്നുവെങ്കിൽ സാക്ഷ്യം പറയാൻ പോകുകയാണ് ജനാധിപത്യത്തിന്റെ പൊതുപ്രകാശത്തിന് ഞാൻ പറയുന്നു അനീതിക്ക് നിന്നവർ അനീതിക്ക് കാവെന്നുന്നവർ അനീതിക്കാണ് കാവണ്ണുന്നതെന്ന് കാലം സാക്ഷ്യപ്പെടുത്തുന്ന ജനാധിപത്യത്തിന്റെ വിജയം ഇന്ത്യയിൽ ഉണ്ടാകും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക ശാസ്ത്രം സോഷ്യൽ ഡെമോക്രസി ആയിരിക്കും ഈ രാജ്യം അടുത്ത തലമുറയെങ്കിലും അർഹതപ്പെട്ടവർ ഭരിക്കുന്ന സൂര്യോദയം സംഭവിക്കും അതിന് ഈ പതാക കാരണമായി തീരും നിങ്ങൾ സൃഷ്ടിക്കുന്ന ആശങ്കകൾ அவகாசபாங்களுக்கு மனிதன் சைகிரம் மூட்டு வைக்க ஒரு துல்லியுண்டோ அது மின்னோட்டு வைக்கணும் ஒரு ஸ்னே சாமூதியுண்டோ அதுக்கட்சத்தின் வந்து ஜாதி மதம் ஒருமையோடு மூட்டு போக அது ராகித்தும் സ്മരണോ നമുക്ക് പ്രേരണയാകണം ആ സ്മരണ എന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം വിശ്രമമില്ലാതെ രാജ്യത്തിന് വേണ്ടി പണിയെടുക്കാൻ വിശ്രമമില്ലാതെ രാജ്യത്തിന് വേണ്ടി സഞ്ചരിക്കാൻ വിശ്രമമില്ലാതെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി രാഗം സഹിക്കാൻ ആ ഓർമ്മകൾ നമുക്ക് പ്രേരണയായിത്തും അത് മാത്രമല്ല തടപറയിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ ഞാൻ ആവർത്തിച്ചു പറയുന്നു ഈ അബി അബിബർ സാഹിബ് എന്ന ബഹുമാനായി അബു സാഹിബിൾപ്പെടോ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി പി കെ ഉസ്മാനും അമീർ അലീമുൽപെട ചേർത്ത് പറയട്ടെ ഇരാറ്റുപെട്ടയിൽ നിന്നും ഉപരിടെ പ്രതിനിധിയായി ഈ പാർട്ടിയുടെ അത് രാജ്യത്തെ ഈ പ്രസ്ഥാനം ഇത് നിപർന്നു നിൽക്കും ജനാധിപത്യ ബോധത്തോട് നിവർന്നു നിൽക്കാൻ മുന്നോട്ട് പോകും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സൗന്ദര്യതയുടെ സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ വിട്ടുവീഴ്ചയുടെ നമുക്ക് മുന്നോട്ട് പോകാം അതിനാണ് വിജീനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ലവലെ ശ്രദ്ധയാശങ്കയില്ലാതെ ലക്ഷ്യത്തിലേക്കെത്താം നമുക്കോ നമ്മുടെ തലമുറക്കോ സാധ്യമാകട്ടെ ആ പ്രയാണത്തിൽ എന്താണ് വിലപ്പെട്ടത് അത് രാജ്യത്തിനും സമൂഹത്തിനും സംസ്കാരത്തിനും വേണ്ടി കൊടുക്കേണ്ടി വരുമ്പോൾ പിന്തിരിഞ്ഞ് പോകുന്ന ഒരു ഗുപിയോട് സംഭവിക്കില്ല സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഔപചാരികമായി ഇത് ഉൽക്കാ ഇത് ഔപചാരികമായി നമ്മുടെ ഉൽക്കാടകർമ്മ നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ദേശീയ ജനറൽ സെക്രട്ടറി അബ്ദുൾ മജീദ് കൊണ്ടോ ഞാൻ അവസാനിപ്പിക്കുന്നു ജയ് ഹിന്ദു സോഷ്യൽ ഡെമോക്രസി